ഗൈസ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതോടുകൂടി കുറേ നടന്മാരുടെ പേരും വിവരമൊക്കെ ഓരോ നടിമാർ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ ഫസ്റ്റത്തെ വീഡിയോസ് കാണാൻ നോക്കി നോക്കാം. മുകേഷ് മുതൽ മണിയൻപിള്ള രാജു വരെയുള്ള ഒരുവിധ ഒട്ടുമിക്ക നടന്മാരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക പറഞ്ഞിട്ടുണ്ട്. അവരെന്തൊക്കെ ചെയ്തു എന്നോ എന്തൊക്കെ ഫോണിലൂടെ പറഞ്ഞു എന്നോ എല്ലാം അവർ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. ആദ്യം പറ്റുന്ന റിയാസ് ഖാനെ കുറിച്ച് പറയുന്ന വീഡിയോസാണ്, വീഡിയോ ആണ്.
അടിച്ചു കയറി ആ ഡയലോഗ് പറഞ്ഞ് ഫേമസ് ആയ ഒരു ഒരാളുണ്ട്, ഒരു ആക്ടറുണ്ട്, മിസ്റ്റർ റിയാസ് ഖാൻ. അദ്ദേഹം ഇതുപോലൊരു എന്റെ ഒരു ഫോട്ടോഗ്രാഫറിന്റെ നമ്പർ കൺസെന്റ് ഇല്ലാതെ, അങ്ങനെ കൺസെന്റ് ഇല്ലാതെ കൊടുത്തു. ഒരു ദിവസം രാത്രി എനിക്ക് ഫോൺ കോൾ വരും. ഒരു ഫോൺ കോൾ മാത്രമാണ്, അതിനുശേഷം അയാളെ പൊടി പോലും ഇല്ല. ഒരു ഫോൺ കോൾ വന്നു. ആ, വന്നിട്ട് ഇയാൾ വൃത്തികേടിങ്ങനെ അഴിച്ചുവിടുകയാണ്. ലൈക്ക് നിങ്ങൾക്ക് പിന്നെ സെക്സ് ചെയ്യാൻ ഇഷ്ടമാണോ, നിങ്ങൾ നിങ്ങൾക്ക് എന്ത് പൊസിഷനാണ് നിങ്ങളുടെ ഫേവറേറ്റ്, ഇങ്ങനെയൊക്കെയാണ് അയാൾ ചോദിക്കുന്നത്.
സിനിമാ ഫീൽഡിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്താ എല്ലാം ഒരു
ആ, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് റെസ്പോൺസ് ചെയ്യണമെന്നില്ല, മേ ബി ചോദിക്കാം, ഫോൺ വെച്ചിട്ട് പോയാൽ പോരെ.
വല്ലാത്തൊരവസ്ഥയാണ്. ഇനിയിപ്പോൾ സത്യമാണോ നുണയാണോ എന്നൊന്നും അറിയില്ല.
പക്ഷെ അങ്ങനല്ല, ആ ഒരു
അപ്പോൾ ഗൈസ്, നമുക്ക് മരിച്ചുപോയ മാമുക്കോയനെ കുറിച്ചും ഇവർ പറയുന്നുണ്ട്, ഒരു നടി വന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കേട്ട് നോക്കി നോക്കാം നമുക്ക്.
അതിൽ തന്നെയുള്ളതാണ് സുധീഷ്, മാമുക്കോയ അങ്കിള്. മാമുക്കോയ അങ്കിളും ഒരു മകളോട് പറയാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നല്ല പറഞ്ഞിട്ടുള്ളത്. എന്നെ രാത്രി ഉറക്കത്ത് കണ്ടെന്നും. അങ്ങനെ.
അപ്പോൾ ഗൈസ്, പിന്നെ ഇതൊക്കെ വന്ന് അന്വേഷിച്ച് പിന്നെ പുറത്ത് വന്നാലേ എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊക്കെ അറിയുള്ളൂ. ഇനിയും ആരുടെയൊക്കെ പേര് പറയാനുണ്ട്, ആരുടെയൊക്കെ പേര് പറയാനില്ല എന്നൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇനിയും ഉള്ള നടന്മാരുടെ പേരും പറയുന്നുണ്ട്. മുകേഷിന്റെ പേര് പറയുന്നുണ്ട്, മണിയൻപിള്ള രാജുവിന്റെ പേര് പറയുന്നുണ്ട്. അതിന്റെ വീഡിയോസും കൂടെ നമ്മൾ കണ്ടിട്ട് നോക്കിയിട്ട്.
തടി എന്ന സിനിമയിൽ മണിയൻപിള്ള രാജേട്ടന്റെ ഹോട്ടൽ വൈറ്റ് ഫോർട്ടിലായിരുന്നു പുള്ളിക്കാരന്റെ ഹോട്ടൽ. എനിക്ക് ഫോർട്ട് കൊച്ചിയിലായിരുന്നു. പുള്ളിക്കാരൻ ഞാൻ അവിടെയാണെന്ന് അറിഞ്ഞിട്ട് പുള്ളി അങ്ങോട്ടും ആ, ആ, ചോദിച്ചു വാങ്ങിച്ചു deliberately he took room there. അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ആ, ഞാനൊന്ന് റൂമിൽ വരും കേട്ടോ, ആ, നീ അങ്ങനെ പറഞ്ഞു പറ്റത്തില്ല, ഞാനൊന്ന് റൂമിൽ വരും. ഞാൻ പറഞ്ഞു, നോ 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 നോ, വരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കെന്തോ ഇനി വരുമോ ഇല്ലയോ, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, എന്റെ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഞാൻ ആ കിടന്നുറങ്ങി. അപ്പോൾ ഒന്ന് കാരണം കഥ വന്ന് മുട്ടി, ഞാൻ തുറന്നില്ല, അവിടെ കിടന്നുറങ്ങി.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇനിയും കൂടുതൽ പേരുടെ കൂടുതൽ ആൾക്കാരുടെ പേര് പറയാൻ പറയാനുണ്ടാവും.
അത് കഴിഞ്ഞിട്ട് പിന്നെ ലാൻഡ് ഫോണിൽ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ ലാൻഡ് ഫോണിൽ വയറില്ല, അതും ഞാൻ ചെയ്ത് പറഞ്ഞു.
ഇനി ഇനിയും അനുഭവിച്ച നടിമാർ മുന്നിട്ട് വന്ന് പറഞ്ഞാലേ അതൊക്കെ അറിയാൻ പറ്റുള്ളൂ.
ഞാൻ അവിടെ കിടന്നു നല്ല ടയേർഡായിരുന്നു, ഇപ്പം ചെന്നൈയിൽ നിന്നാണ് വന്നത്. അപ്പോൾ അതിന്റെ ആ ദേഷ്യം എന്നോട് ഉം, ഈ പറഞ്ഞ ഗായത്രിയുടെ ഒക്കെ മുമ്പ് വെച്ചിട്ട് ആ ദേഷ്യം തീർത്തു.
ഇത് കുറേ പേരുടെ മുകേഷ് വന്നിട്ടുണ്ട്, സുധീഷ്, മാമുക്കോയ, മണിയൻപിള്ള രാജു, പിന്നെ സിദ്ദിഖ്, ആരെ.
ഓ നിനക്ക് അത് ശരിയാകത്തില്ല, ഇങ്ങോട്ട് മാറി അങ്ങോട്ട് ചുമ്മാ അൺനെസസറിലി. ആഷിഖ് ബാബുവിന്റെ സിനിമയായിരുന്നു. അപ്പം ആ, അപ്പം എന്നോട് ഗായത്രി ചോദിച്ചു, എന്ത് പറ്റി, എന്താ ചേ?